കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, 50 നോയമ്പിൻ്റെ ദിനങ്ങൾ പ്രാർത്ഥനകളുടെ നിശബ്ദ ദിനങ്ങളാകണം. അപരനു വേണ്ടി മുറിവ് പറ്റിയവൻ്റെ മുഖം തേടിയുള്ള യാത്രയാണിത്. മുള്ളിൻ കിരീടം തലപ്പാവാക്കിയവൻ്റെ പീഡാനുഭവങ്ങളിലേക്കുള്ള യാത്രയാണിത്. ചിതറി തെറിച്ചുപോയ രക്തസാക്ഷികളുടെ നേരും നേതാവുമായ എൻ്റെ കുരിശുമരണത്തിൻ്റെ ഓർമ്മകളിലേക്ക് 50 നാളിലെ പുണ്യയാത്രയാണിത്. മുൻപിൽ 150 കിലോ ഭാരമുള്ള ഒരു കുരിശ്, അതിൻ്റെ ഓരത്ത് ഒരു വിശുദ്ധ തോൾ, അടികൊണ്ട് പൊട്ടിയൊലിക്കുന്ന ചോരച്ചാലുകൾ, നിന്ദിക്കപ്പെട്ടവൻ്റെ സഹനയാത്രയാണിത്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ മരണയാത്ര. ഇതുപോലെ പ്രാർത്ഥിക്കുവാൻ, ഒന്ന് ധ്യാനിക്കുവാൻ സൗന്ദര്യമുള്ള മറ്റൊരു സമയം ഉണ്ടാകില്ല. പുലർകാലത്തെഴുന്നേറ്റ് സംവാദിക്കുക, സംസാരിക്കുക, അവൻ മറുപടി തരുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കുക, അത്രയ്ക്ക് കരുത്തുണ്ട് ഈ നൊയമ്പ് ദിനങ്ങൾക്ക്. ഇന്ന് പല സഭകളുടെയും പഠിപ്പീരുകളും പ്രചരണവും ക്രിസ്ത്യാനിയാകുന്നത് മൂലം പരമമായ സമാധാനം ലഭിക്കുമെന്നാണ്. എന്നാൽ അവൻ പറയുന്നു, ഞാൻ വന്നത് സമാധാനം ഉണ്ടാക്കാനാണെന്ന് കരുതരുത്. ക്രിസ്തു കടന്നുപോയതായ ജീവിതത്തിൽ അനുഭവിച്ച ആ സമാധാനം അനുയായികൾക്ക് പകർന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ ഭിന്നത, വാൾ, അസമാധാനം, അവഗണന, പീഡനം തുടങ്ങിയ അനേക പ്രതിസന്ധികൾ കൂടെ നടന്ന് ക്രിസ്തുവിനെ തേടുവാനുള്ള യാത്ര അത്ര സുഖകരമായിരിക്കില്ല. ലോകത്തിൻ്റെ സർവസുഖവും വെച്ച് നീട്ടിയവനെ ആട്ടിപ്പായിക്കുന്ന ആ യുവാവിൻ്റെ ദൃഢനിശ്ചയത്തിനെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കുവാൻ എത്ര ഉപവാസങ്ങളിലൂടെ കടന്നു പോകണം. അശാന്തിയുടെയും അനീതിയുടെയും അധർമ്മത്തിൻ്റെയും നേരെ വിരൽ ചൂണ്ടി എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് തൻ്റേതായ പാത വെട്ടിത്തെളിച്ച് ഏകനായി നടന്നവൻ്റെ പിറകെ നടക്കുവാൻ നാം ഇനിയും എത്ര ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. മതത്തിൻ്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നിയമങ്ങളോ മാനുഷിക മൂല്യങ്ങൾക്ക് വേലിക്കെട്ടുകൾ തീർത്താൽ പൊളിക്കുക തന്നെ വേണമെന്ന് ശാപത്തിലെ സൗഖ്യത്തിലൂടെ അനുയായികളെ അവൻ പഠിപ്പിച്ചു. ദൈവാലയ അന്തരീക്ഷത്തെ നാണയങ്ങളുടെ അസുഖകരമായ ശബ്ദമയമാക്കിയപ്പോൾ കോപിച്ചവനെ അനുകരിക്കുക അത്ര നിസ്സാരമല്ല. കാൽവരിയുടെ സഹനത്തിൽ പോലും പകയെന്ന വികാരമില്ലാതെ സ്നേഹത്തിൻ്റെ ചോര ചൊരിഞ്ഞവനെ അനുഗമിക്കുക, ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ആരാധിക്കുക അത്ര എളുപ്പമൊന്നുമല്ല സഹോദരരെ.
ഭക്ഷണപാനീയങ്ങൾ വെടിയലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിലാപങ്ങളും അഭ്യർത്ഥനകളും ആത്മീയ ചര്യകളായി വർത്തിക്കുമ്പോഴും ക്രിസ്തു അനുയായികളുടെ ലക്ഷ്യബോധം ക്രിസ്താനുകരണം തന്നെയാണ്. വിശക്കുന്നവനെയും അനാഥനെയും അപരനെയും ആവശ്യക്കാരനെയും ഉള്ളറിഞ്ഞ് സഹായിക്കുക തന്നെയാകണം. എങ്കിലേ നോമ്പ് നോവാകാതെ ആധ്യാത്മിക പ്രേമത്തിൽ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ക്രൂശിനെ അറിയാതെ ദൈവമഹത്വം എങ്ങനെയാണ് നാം അറിയുക? ക്രൂശ് എന്നാൽ കഷ്ടതയല്ലത്, അത് സഹനമാണ്. നല്ല മനസ്സുള്ള ആത്മാവിന് മാത്രമേ ആ സഹനത്തിൽ ഉൾക്കരുത്ത് ദർശിക്കുവാൻ കഴിയൂ. അതുതന്നെയാകണം നോമ്പിൻ്റെ ശ്രേഷ്ഠതയും. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് പകരം കൊടുക്കും എന്നാണല്ലോ വചനം പറയുന്നത്. വെള്ളിയാഴ്ച പ്രഭാത പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നു: ധനവാനായ മനുഷ്യൻ അഗ്നിജ്വാലയുടെ പൊള്ളലേറ്റുകൊണ്ട് നെടുവീർപ്പോട് അട്ടഹസിച്ചു പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ കണ്ടതുപോലെ ധനത്തെ കാണാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്തെന്നാൽ ഞാൻ വളരെ സമ്പാദിച്ചിട്ടും കഠിനമായി വേദന അനുഭവിക്കുന്നു എന്നാണല്ലോ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ നൊയമ്പിൻ്റെ ദിനങ്ങളിൽ മറ്റുള്ളവരെ ഒന്ന് കരുതുവാനും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുവാനും നമ്മൾക്ക് ഏവർക്കും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.